നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്ര ജനുവരി 12-ന് ജില്ലയിൽ പ്രവേശിക്കും. യാത്ര ജനുവരി 25 വരെ ജില്ലയിൽ പര്യടനം നടത്തുമെന്ന് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ കണ്ണൂരിൽ അറിയിച്ചു. ജനുവരി 4-ന് മഞ്ചേശ്വരത്ത് നിന്നാരംഭിച്ച വാഹനജാഥ സംസ്ഥാനത്തെ 1474 മണ്ഡലം കേന്ദ്രങ്ങളിലും പര്യടനം നടത്തി സെപ്റ്റംബർ 30-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കും കെടുകാര്യസ്ഥതയ്ക്കും എതിരെ സമസ്ത ജനവിഭാഗങ്ങളെയും അണിനിരത്തി ജനദ്രോഹ സർക്കാരിനെതിരെയുള്ള കുറ്റപത്രമായിരിക്കും ജാഥ മുന്നോട്ട് വയ്ക്കുക. ജില്ലയിൽ ജാഥ സ്വീകരണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിലും പറഞ്ഞു.
12-ാം തീയതി കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. കേരളത്തിലെ മഹിളാ കോൺഗ്രസിൻ്റെ 1474 മണ്ഡലങ്ങളിലൂടെയുമാണ് ഈ യാത്ര കടന്നു പോകുന്നത്. മഹിളാ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു യാത്ര നടന്നു വരുന്നത്. ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു യാത്ര. നമുക്കറിയാം, ഓരോ വർഷവും 2023-ല് മഹിളാ കോൺഗ്രസ് കൂടുതലും ശ്രദ്ധിച്ചത് സംഘടനയെ ശക്തിപ്പെടുത്തുക എന്ന കാര്യത്തിലായിരുന്നു. അത് വാർഡ് തലം മുതൽ ജില്ലാ തലം വരെ, സംസ്ഥാന തലം വരെ സംഘടനയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ സംഘടനാ സംവിധാനം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഉള്ള ഒരു വർഷമായിരുന്നു നമുക്ക് 2023. പക്ഷേ 2024-ൽ നമ്മൾ കൂടുതലും ആ സംഘടനയെ ഒന്നുകൂടി ശക്തിപ്പെടുത്താൻ വേണ്ടി വിവിധ ക്യാമ്പുകൾ നടത്തിക്കൊണ്ട് സംസ്ഥാനതല ക്യാമ്പ് നടന്നു, ജില്ലാ ക്യാമ്പ് നടന്നു, ബ്ലോക്ക് ക്യാമ്പ് നടന്നു, മണ്ഡലം തല ക്യാമ്പുകൾ നടന്നു. അതുകൊണ്ട് കൂടി നമുക്കറിയാം, ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് അടുത്ത നവംബറിൽ നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിനുള്ളൊരു മുന്നൊരുക്കം എന്ന രീതിയിൽ കൂടി തന്നെയാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എം ഉഷ, ജില്ലാ ജനറൽ സെക്രട്ടറി ഉഷ അരവിന്ദ്, സംഘടനാ ചുമതലയുള്ള രജിത് നാറാത്ത് എന്നിവരും പങ്കെടുത്തു.